ശ്രദ്ധിക്കുക, ഇന്ന് എടുത്ത പാഠം അല്ലേ, ഇന്നലെ എടുത്തിട്ടുണ്ട്. പാഠം 6, പാഠം 6, വുളൂഅ് നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ. എന്താ പറഞ്ഞത്? വുളൂഅ് നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ. ഓക്കെ, ഒന്ന് വായിക്കുക. ഉസ്താദ് വരലച്ച് വായിക്കാൻ ശരിക്കും നോക്കുക. ചില കാര്യങ്ങൾ കൊണ്ട് വുളൂഅ് നഷ്ടപ്പെടും. ഒന്നിനും പറയാം. ചില കാര്യങ്ങൾ കൊണ്ട് വുളൂഅ് നഷ്ടപ്പെടും. ഒന്നുകൂടി, ചില കാര്യങ്ങൾ കൊണ്ട് വുളൂഅ് നഷ്ടപ്പെടും. ഷ കണ്ടോ, അതിന് ഷീന് 3 പുള്ളിൻ്റെ, അതിന് താഴെ ഒരു പുള്ളി കൂടിയുണ്ട്. അപ്പോൾ ഷ മഷീനിൽ നഷ്ടപ്പെടും. അവ നാലാകുന്നു. നിങ്ങളിങ്ങനെ വിരൽ വെച്ച് തന്നെ വായിക്കണം കേട്ടോ. ആ നാല് കാര്യങ്ങൾ, ഉളു നഷ്ടപ്പെട്ടു പോകുന്ന, ഉളു ബാത്തിലായി പോകുന്ന നാല് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നുണ്ടോ, മലമൂത്രദ്വാരങ്ങളിൽ കൂടി മനിയ് അല്ലാത്തവ പുറപ്പെടുക. ഒന്നുകൂടി പറയണോ? ഒന്ന്, മലമൂത്രദ്വാരങ്ങളിൽ കൂടി മനിയ് അല്ലാത്തവ പുറപ്പെടുക. ആ മനിയ് പുറപ്പെട്ടാൽ ഉളു മുറിയില്ല എന്നർത്ഥം. ഉളു നഷ്ടപ്പെട്ടു പോകില്ല. നാല് കാര്യങ്ങൾ കൊണ്ട് മാത്രമേ ഉളു നഷ്ടപ്പെട്ടു പോകുള്ളൂ കേട്ടോ. ഇനി രണ്ടാമത്തെ കാര്യം, രണ്ട്, ബുദ്ധിയുടെ ബോധം നീങ്ങുക. ഒന്നുകൂടി പറയാം. രണ്ട്, ബുദ്ധിയുടെ ബോധം നീങ്ങുക. എന്തൊക്കെയാ ബുദ്ധിയുടെ ബോധം നീങ്ങുന്ന കാര്യങ്ങൾ? ഇതൊക്കെ ഉസ്താദ് ഇന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ബോർഡും എഴുതി കാണിച്ചു തന്നിട്ടുണ്ട് അല്ലേ? ഭ്രാന്ത്, ബോധക്ഷയം, ഇതൊക്കെ എഴുതി പഠിക്കേണ്ട വാക്കുകളാണ് കേട്ടോ. ഉസ്താദ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടി പറയാം. ഭ്രാന്ത് എന്ന് എഴുതുമ്പോൾ കണ്ടോ ഒരു ഹാഇനെ കണ്ടോ? ഫതുഹ കസറോ ലമ്മോ സുക്കൂനോ ഒന്നും ഇല്ലാത്തൊരു ഹാഇനെ കണ്ടോ? ഭ്രാന്ത്, ബോധ കണ്ടോ, അവിടെ ഒരു ഹാ ഉണ്ട് കണ്ടോ? ദാല് കഴിഞ്ഞിട്ട് ബോധക്ഷയം, മത്ത് മുതലായവ കൊണ്ട് ബോധം നീങ്ങാം. അപ്പം ബോധം നീങ്ങാൻ ഉണ്ടാകുന്ന കാരണങ്ങൾ ഏതൊക്കെയാണ്? ഭ്രാന്ത്, ബോധക്ഷയം, മത്ത് അല്ലേ? കള്ളുകുടിച്ചൊക്കെ മത്താവും. അതല്ലെങ്കിൽ എന്തെങ്കിലും ലഹരി വസ്തുക്കളൊക്കെ മസ്താകുന്ന അറിയാം അല്ലേ? ആ, ബോധം നീങ്ങാൻ അതൊക്കെ കാരണമാകും. ഭ്രാന്ത്, ബോധക്ഷയം, മത്ത് അല്ലേ? ഇനി മൂന്നാമത്തെ ഉളു നഷ്ടപ്പെടുന്ന കാര്യം, മൂന്നാമത്തെ കാര്യം, ഇതിലേതെങ്കിലും ഒന്നുണ്ടായാൽ ഉളു, ഇത് നാലും വേണമെന്നില്ല കേട്ടോ, ഏതെങ്കിലും ഒരു കാര്യം ഉണ്ടായാൽ ഉളു നഷ്ടപ്പെട്ടു. മൂന്നാമത്തെ കാര്യം, മുൻകൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യരുടെ ഗുഹ്യസ്ഥാനം തൊടുക. അപ്പോൾ കോഴിനൊക്കെ അറുക്കുമ്പോൾ കോഴിൻ്റെ ഗുഹ്യസ്ഥാനം തൊട്ടാലൊന്നും എന്താവില്ല, ഉളു നഷ്ടപ്പെടുകയില്ല അല്ലേ? ആ, പോത്തിനൊക്കെ കേൾക്കുമ്പോഴൊന്നും ഗുഹ്യസ്ഥാനം തൊട്ടാൽ ഉളു നഷ്ടപ്പെടില്ല. 3, മുൻകൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യരുടെ ഗുഹ്യസ്ഥാനം തൊടുക. ഇനി നാലാമത്തെ ലാസ്റ്റ് വൺ, 4, വലിയവരായ അന്യ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ തൊടുക. തൊലി തമ്മിൽ തൊടണം കേട്ടോ. അപ്പോൾ നാലാമത്തെ എന്താണ്? വലിയവരായ അന്യ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ തൊടുക. നഖത്തുമ്മ തൊട്ടാലോ മുടിമ്മ തൊട്ടാലോ ഒന്നും എന്താവൂല, ഉളു മുറിയില്ല. തൊലി തമ്മിൽ വിരലിച്ചുണ്ടോ? തൊലി കണ്ടോ? തൊലി എഴുതിയ കണ്ടോ? തോന്ന് എഴുതിയ കണ്ടോ? ഒകാരം കണ്ടോ? തൊലി തമ്മിൽ തൊട്ടാല ചേർന്നാലാണ് ഉളു മുറിയുക. ആരെ ആയിരിക്കണം? വലിയവരായിരിക്കണം, കുടുംബക്കാരാകണം, അന്യരായിരിക്കണം അല്ലേ? വലിയവരും അന്യരുമായ കുട്ടികൾ തമ്മിൽ ഒരു കുട്ടിയെ തൊട്ടാലൊന്നും എന്താവൂല, കുട്ടിയുടെ കൈമല തൊലിമലൊന്നും കൈയിനുള്ളനടിയിലോ കൈയിൻ്റെ പുറത്തൊന്നും തൊട്ടാലൊന്നും ഉളു മുറിയില്ല. മനസ്സിലായല്ലോ? ഇൻഷാ അല്ലാ പാഠങ്ങൾ ഇതേപോലെ വിരൽ വെച്ച് തന്നെ ആവർത്തിച്ച് വായിക്കണം. പിന്നെ ഉസ്താദ് പറഞ്ഞ വാക്കുകളൊക്കെ നിങ്ങൾ എഴുതി പഠിക്കുക, കേട്ടെഴുതുക. ഉമ്മ ശരിയിട്ട് തരും ഇൻഷാ അല്ലാ. ഓരോന്നിനും 10 മാർക്ക് വീതം കിട്ടും ഇൻഷാ അല്ലാ.